എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് സൂപ്പർ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിനെ പോലെ തന്നെ നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും നാല് കുട്ടികൾ വീതമായിരുന്നു. ഇവർ കച്ചവടത്തിനായി പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. രണ്ട് കുട്ടികളെ അവർ കൊടുത്തിട്ടില്ല. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ആറ് പല്ല് പ്രായമുള്ള വലിയൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഹൈറ്റുണ്ട്. എൺപത്തിനാല് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല തീറ്റയും കൂടിയും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്ന ഒരു top quality Hyderabadi double colour പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇതിൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുള്ള നല്ല ഒരു കോട്ട കരോളി ക്രോസ് വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാലൊക്കെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറന്നെടുക്കാൻ പറ്റും.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. മൂന്നും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങം. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിന് ഏകദേശം നാൽപ്പത് കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ആറ് മാസം ചെനയുള്ള ഒരു ജേഴ്സി മുഴ പശു വിൽപ്പനക്ക്. നിലവിൽ രണ്ട് ലിറ്റർ പാലുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇളം കറവയിൽ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് Ulikkal. Pure black and white അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ പാല് കറക്കാറില്ല, കുട്ടികൾ കുടിക്കാറാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ബാർബറി ആടും അതിൻ്റെ ഇരുപത്തിയെട്ട് ദിവസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്.
രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബാർബറി ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് വടക്കാങ്കര.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ കനേഡിയൻ പിഗ്മി ക്രോസ് പെൺകു പെണ്ണാട്. ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. പ്രസവിച്ചിട്ട് രണ്ടര മാസമൊക്കെ ആയിട്ടുണ്ടാവും. കൂട്ടത്തുനിന്ന് വിരിച്ച് വാങ്ങിയ ആടാണ്. അതുകൊണ്ട് ചെനയുടെ കാര്യമൊന്നും അറിയില്ല. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വില ഉദ്ദേശിക്കുന്നത് എട്ട് രൂപയാണ്. വെറും എട്ടായിരം റുപ്യക്കാണ് ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. കനേഡിയൻ പിഗ്മി ക്രോസ് പെണ്ണാട്.
നല്ലൊരു ജെ പി ക്രോസ് ആട്, എല്ലാ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരാടുംകുട്ടി. ഒന്ന് ഫുൾ വീഡിയോ വണ്ടിയിൽ ചോദിക്കുക, വരട്ടര. പിന്നെ അതാ കടിഞ്ഞൂൽ പ്രസവിച്ചൊരാട്, നല്ല വലിപ്പമുള്ള വലിയൊരു മലബാരി ആട്. അതിൻ്റെ ഒന്നര മാസം പ്രായമായ നല്ലൊരു മുട്ടൻകുട്ടി. പിന്നെ നല്ലൊരു പെടക്കുട്ടി കേട്ടോ. നല്ല പാലിൻ്റെ ആടിന് കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാലോ. പിന്നെ വലിയൊരു ചെനാട്, നാല് മാസം ചെന നിറഞ്ഞിരിക്കുന്ന നല്ലൊരു ചെനാട്. പിന്നെ രാവിലെ ഇപ്പോൾ ഒരു അര ലിറ്റർ പാല് കറന്നെടുത്തൊരാട്, അതിൻ്റെ നല്ലൊരു മുട്ടനും ഉണ്ടോളി.
ഈ വീഡിയോയിൽ കണ്ട ഏഴ് ആടുകൾക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡോബർമാൻ പപ്പീസ് വിൽപ്പനയ്ക്ക് മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരമ്മയുടെ മൂന്ന് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്.
മൂന്നും ഫീമെയിലാണ്. രണ്ടര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപയാണ്. ഒരെണ്ണത്തിന് ആറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്, കുട്ടിയെ കൊടുക്കുന്നില്ല. ഇപ്പം നിലവിൽ എട്ട് ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തോർത്തള്ളി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് മുട്ടന്മാർ. കുപ്പിയിലാക്കി കൊടുത്ത് എന്ത് കൊടുത്താലും പാലും കഞ്ഞിൻ്റെ വെള്ളമൊക്കെ കുടിച്ചോ. തീറ്റയും തുടങ്ങിയാണ്. നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ, മലബാരി കുട്ടികളാണ്. തള്ള പ്രസവത്തിൽ നഷ്ടപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞത്. നടന്നോ.
അമ്മ നഷ്ടപ്പെട്ട ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് പെണ്ണാടൻ കുട്ടികൾ, ക്രോസ് ബ്രീഡ് കുട്ടികൾ.
മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഈ രണ്ട് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.